സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ രൂക്ഷ വിമർശനവും അധിക്ഷേപവുമായി സംവിധായകനും ബിഗ് ബോസ് മലയാളം സീസൺ 5 ജേതാവുമായ അഖിൽ മാരാർ. വിദ്യാഭ്യാസം എന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവുമില്ലാത്ത, വിവരക്കേട് മാത്രം പറയുന്ന വ്യക്തിയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ചുക്കേതാണ് ചുണ്ണാമ്പേതാണെന്ന് പുള്ളിക്കറിയില്ല. എന്ത് ശരി എന്ത് തെറ്റെന്നറിയില്ല. ദേഷ്യം വരികയാണിത് കാണുമ്പോഴെന്നും അദ്ദേഹം പറയുന്നു. യുവതലമുറയ്ക്കിടയിൽ ഉയർന്നുവരുന്ന അക്രമവാസനയുടെ പശ്ചാത്തലത്തിലായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം. താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന 10ാം ക്ലാസ്സുകാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ കുറ്റാരോപിതർക്ക് പരീക്ഷ എഴുതാൻ അനുമതി കൊടുത്തതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഒരു പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ അവസരം കൊടുക്കുന്നതിലൂടെ എന്ത് സന്ദേശമാണ് നൽകുന്നത്? പണ്ട് കോപ്പിയടിച്ചു കഴിഞ്ഞാൽ ഡീബാർ ചെയ്യും. കോപ്പിയടിക്കുന്നത് ഡീബാറും കൊന്നാൽ കുഴപ്പവുമില്ലെന്ന് എന്ത് സിസ്റ്റമാണ്? നമുക്കറിയാവുന്ന ഇൻഫ്ലുവൻസേഴ്സും സിനിമാക്കാരുമൊക്കെ മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഇത്തരത്തിൽ അറസ്റ്റിലാവുന്നവരൊക്കെ വളരെ കൂളായി പുറത്തിറങ്ങുന്നു. അവർക്ക് വീണ്ടും റീച്ച് കിട്ടുകയാണ്, വീണ്ടും സ്റ്റാറായി മാറുന്നു. ഈ കാലത്ത് ഇത് കാണുന്ന ഒരു പയ്യൻ വിചാരിക്കുന്നത് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്നാണ്. ഷഹബാസിന്റെ കേസിലകപ്പെട്ട ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ആൾക്കൂട്ടത്തിനിടയിൽ അടിച്ചു കൊന്നാൽ കേസാവില്ലെന്ന്. പട്ടിയെയും പൂച്ചയെയും കൊന്നുകഴിഞ്ഞാൽ മേനകാ ഗാന്ധി ഇടപെടും. മനുഷ്യനെ കൊല്ലുന്നതാണല്ലോ ഇവിടെ ഒരു പ്രശ്നവുമില്ലാത്തത്. അത്തരം മൈൻഡ് സെറ്റിലേക്ക് കുട്ടികളെത്തി. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അടികൂടും. കൈകൊണ്ടുള്ള ഇടിക്ക് ആഘാതം പറ്റിപ്പോയാൽ അവന്റെ അടുത്ത് പോയിരുന്ന് എന്തെങ്കിലും പറ്റിയോ എന്ന് ചോദിച്ച് നമ്മൾ കരയും. അവന്റെ കണ്ണു പോയടാ എന്നൊക്കെ എന്ത് കൂളായിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഈ സർക്കാർ പരീക്ഷ എഴുതിക്കുന്നത്. ഇതിലൂടെ മറ്റു കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ലഭിക്കുന്നത്? ദുബായിലേതുപോലെ തെറ്റ് ചെയ്താൽ ഭയപ്പെടുന്ന ശിക്ഷ കിട്ടണം. ഇവിടെയാണെങ്കിൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞ് വിശാലമായ ഫുഡും തിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇവന്മാർ ഹീറോകളാണ്. പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ദത്തെടുത്ത് രാഷ്ട്രീയ ഗുണ്ടകളാക്കി മാറ്റുമെന്നും അഖിൽ മാരാർ പറയുന്നു.